ഹായ്, ഒരു കൈവേപ്പിന്റെ ചപ്പല കൊണ്ടില്ലേ നമ്മൾ ഒരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി, പഴയ ചീനച്ചട്ടി എടുക്കണോ. പഴയ എണ്ണ എല്ലാം ആക്കാൻ ഉപയോഗിക്കുന്നില്ലേ, ആ ചീനച്ചട്ടി എടുത്തിട്ട് നല്ല തേങ്ങ എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കണം. വേറെ ഏത് എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കായാലും തേങ്ങ എണ്ണ തന്നെ ഒഴിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടിയതില്ലേ, അതിന്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് ചപ്പല മാത്രം എടുക്കണം. ഇതിന്റെ ഇല മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങല മൊരിയിച്ചിട്ട് എടുക്കണം. മൊരിച്ചിട്ടെടുക്കണം, അല്ലെങ്കിൽ ഇതിന്റെ ഇത് പച്ച കളറെല്ലാം മാറിയിട്ട് കറുപ്പ് കളർ വരുന്നില്ലേ, അതുവരെ നമുക്ക് നല്ല പാങ്ങല മൊരിയിച്ചിട്ട് എടുക്കണം. ഇത് സ്കിന്നിന് ഉണ്ടാകുന്ന പ്രോബ്ലം എല്ലാം പോന്ന്, ഈ കറുപ്പ്, ചൊറിച്ചിൽ ഇതെല്ലാം ഉണ്ടതെല്ലാം ഈ എണ്ണയിൽ മാറുന്നു. ഇപ്പം നമ്മൾ കുറച്ച് എണ്ണ വീത്തിട്ടുണ്ടായല്ലേ, എന്താ ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് തണിഞ്ഞിട്ടാകുമ്പോൾ ഇല്ലേ, ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട്, ഡയറക്റ്റ് നമ്മൾ കുപ്പിക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഈ അരപ്പയിൽ ഒഴിക്കുമ്പോൾ എല്ലാം തൂയിട്ട് പോകുന്നില്ലേ, അങ്ങനെ ഒരു ബൗളിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ട് പയ്യെ നമുക്ക് കുപ്പിക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഈ സ്കിന്നിലുണ്ടാകുന്ന കറുപ്പ് ഇതെല്ലാം പോകാനും നല്ലത്. എണ്ണാക്കുന്ന വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ട് സപ്പോർട്ടാക്കണം. വാ.